ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് പുതിയ ആന്തൂറിയം ചെടികൾ വന്നിട്ടുണ്ട് കേട്ടോ. ഓരോ ചെടിയും നല്ല ഹെൽത്തിയായ പ്ലാന്റുകളാണ്. പിങ്കും വയലറ്റും അതുപോലെ വൈറ്റും കോഫി കളറും റെഡും എന്നിങ്ങനെയുള്ള എല്ലാ കളറുകളും അവൈലബിൾ ആയിട്ടുണ്ട്. ഓരോരോ പ്ലാന്റുകളായിട്ടും അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഈ ഒരു ചെറിയ ലീഫുകളുള്ള അതുപോലെ കുഞ്ഞു ഫ്ലവറുള്ള ലൈറ്റ് പിങ്ക് ആന്തൂറിയം അവൈലബിൾ ആണ്. ഈ പ്ലാന്റ് മൊത്തമായിട്ടും അതുപോലെ ഇതേപോലെ ഒരു പ്ലാന്റായിട്ടും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. നല്ല ഡാർക്ക് റെഡ് ആയിട്ടുള്ള ഫ്ലവറാണ് കേട്ടോ. ഇതിൽ ഒരു പ്ലാന്റ് വേണ്ടവർക്ക് ഇതാ ഈ ഒരു സൈസിൽ നമ്മൾ സെയിലിനിട്ടിട്ടുണ്ട്. ഇനി വയലറ്റ് കളറിൽ തന്നെ നീളൻ ലീഫും നീളൻ ഫ്ലവറും ഒക്കെ ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റ് ഇതും നമ്മുടെ കയ്യിലുണ്ട്. ഇത് നമ്മുടെ കയ്യിൽ തിക്കായിട്ടുള്ള പ്ലാന്റ് അവൈലബിൾ അല്ല. ഇതുപോലെ ഒരു പ്ലാന്റ് ആയിട്ടാണ് നമ്മളെ കയ്യിലുള്ളത്. ഇനിയുള്ളത് ആന്തൂറിയം വൈറ്റ് ഫ്ലവറാണ് കേട്ടോ. വൈറ്റ് നീളം കൂടിയ ഫ്ലവറും അതുപോലെ റൗണ്ട് ലീഫുള്ള ഫ്ലവറും ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതിലേത് കളർ ആന്തൂറിയാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് ഈ ഒരു നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക കേട്ടോ. ഇനി നമ്മുടെ സെയിലിന് എത്തിയിട്ടുള്ളത് ചോക്ലേറ്റ് കളർ ആന്തൂറിയാണ് കേട്ടോ. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഇനി ചെറിയ രീതിയിൽ തിക്കായ പ്ലാന്റ് വേണമെന്നുള്ളവർക്ക് അങ്ങനെയും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഇനി നമ്മളെ കയ്യിലുള്ളത് വയലറ്റ് കളറിൽ തന്നെ റൗണ്ട് ലീഫ് വരുന്ന ഫ്ലവറാണ്. ഫ്ലവറിൻ്റെ ലീഫും അതുപോലെ ഫെഡക്സും വയലറ്റ് കളറായിട്ടാണ് വരുന്നത്. ഇതുപോലെ സിംഗിൾ പ്ലാന്റ് ആയിട്ടും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ സെയിലിനിട്ടിട്ടുള്ളത് നല്ല പിങ്ക് കളറ് ആന്തൂറിയാണ് കേട്ടോ. ചെറിയ ചെറിയ പൂക്കളായിട്ടുള്ള ആന്തൂറിയാണിത്. യെല്ലോ ഫെഡക്സും പിങ്ക് ലീഫും അതിലൂടെ ഇങ്ങനെ ചെറിയ രീതിയിൽ ഗ്രീനും സ്പ്രെഡ് ചെയ്ത് വരുന്ന പൂവാണ്. ഇനി നമ്മൾ കാണുന്നത് വളരെ ലൈറ്റ് പിങ്കായിട്ടുള്ള ആന്തൂറിയാണ്. ലൈറ്റ് പിങ്കായിട്ടുള്ള ഈ ഒരു ആന്തൂറിയും ചെറിയ ഫ്ലവറുകളൊക്കെ ആയിട്ടാണ് കേട്ടോ. ഇതും നമ്മുടെ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇനിയുള്ളത് കുറച്ച് വലുപ്പമുള്ള ചുരുണ്ട രീതിയിലുള്ളൊരു ഫ്ലവറാണ് കേട്ടോ. ഇതും ഡാർക്ക് പിങ്ക് കളറ് വരുന്നുണ്ട്. ഇതിൻ്റെ തളിര് ഫ്ലവറുകളൊക്കെ നല്ല ഡാർക്ക് പിങ്കും പിന്നെ ലൈറ്റ് പിങ്കും ആയിട്ടാണ് വരുന്നത്. ഇനി ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ സെയിലിന് പിന്നെ മറ്റൊരു പ്ലാന്റ് വരുന്നത് നല്ല വലിപ്പമുള്ള ഫ്ലവറും നല്ല വലിപ്പമുള്ള ചെടികളൊക്കെ ആയിട്ട് നിറയെ പൂക്കളായിട്ടുള്ള പിങ്ക്, ഡാർക്ക് പിങ്ക് കളറുള്ള നല്ല ഭംഗിയുള്ള ആന്തൂറിയാണ് കേട്ടോ.
ആന്തൂറിയം ചെടികൾ ഇപ്പോൾ വന്നത് മിനിയേച്ചറും ഹൈബ്രിഡും നമ്മുടെ കയ്യിലുണ്ട്. ഇത് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു വാട്സപ്പ് നമ്പറിലൂടെ മെസ്സേജ് അയയ്ക്കുക. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് വേണ്ട കളറ് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ പറ്റുന്നവർ അങ്ങനെയും അയച്ചു തരിക. ആന്തൂറിയം ചെടി ആവശ്യപ്പെട്ട ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ വീഡിയോ കാണുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാം. എന്തായാലും ഇന്നത്തെ ഈ ഒരു ആന്തൂറിയം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചെടികളെ സ്നേഹിക്കുന്ന ഫ്രണ്ട്സോ ഫാമിലിയോ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.